ഈ പുള്ളി എന്താ പറയുന്നതെന്ന് വെച്ചാൽ, പിണറായി വിജയന്റെ നാറിയ ഭരണം കൊണ്ട്, ആ നാറിയ ഭരണം കൊണ്ട് എന്താണ്ട് മാത്രമേ മീഡിയാസ് കവർ ചെയ്യുന്നുള്ളൂ, അതായത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും അംഗീകരിക്കുന്നില്ലെന്ന്. പുള്ളി ഏകദേശം 81 കോടിയോളം മുതലാക്കിയിട്ട് തിരുവനന്തപുരത്ത് ഈ ഫിഷിംഗ് പരമായിട്ടുള്ള തൊഴിലാളികൾക്ക് 400ഓളം ഫ്ലാറ്റുകൾ പണിയുന്നുണ്ട്. 81 കോടി ഡിവൈഡഡ് ബൈ 400 ഫ്ലാറ്റ്, അപ്പം എത്രയായി? ഒരു ഫ്ലാറ്റ് പണിയാനെ കൊണ്ട് 20,25,000 രൂപ. അത്രയുമാണ് നമ്മുടെ പിണറായി സാറ് മീൻ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ഫ്ലാറ്റിന് വേണ്ടി ചിലവാക്കുന്നത്, 20,25,000 രൂപ. അതപ്പം 81 കോടി രൂപ മുതലാക്കിയാണ് ഈ 400 എണ്ണം പണിയുന്നത്. 400 എണ്ണം പണിയുമ്പം ഒരെണ്ണത്തിന് ആവുന്ന ചിലവാണ് ഈ 20 ലക്ഷം. ഈ സാധാരണക്കാർ ഈ കുടിലിൽ കിടക്കുന്നവർ മറ്റേ വീടിന് അപേക്ഷ എഴുതി കൊടുക്കുമ്പം 4 ലക്ഷത്തിന് 5, 6 ലക്ഷം, ഇപ്പം എങ്ങാണ്ട് 6 ലക്ഷമായി. കഴിഞ്ഞ ഇടയ്ക്ക് വരെ 4,20,000 രൂപയേ ഉള്ളൂ. പക്ഷേങ്കിൽ ഫിഷിങ് തൊഴിലാളികൾക്ക് വേണ്ടി 81 കോടി രൂപ തിരുവനന്തപുരത്തേക്ക് 400 ഫ്ലാറ്റ് പണിയാൻ ഒരു ഫ്ലാറ്റിന് 20,25,000 രൂപ വെച്ച് എടുക്കുന്നുണ്ട്. അതിലിപ്പം 332 ഫ്ലാറ്റ് പണിതു. ബാക്കി 80, 80 അല്ലേ ചില്ലുവാനം. നിങ്ങൾ കണക്കൊന്ന് മനസ്സിൽ വിചാരിക്ക്. അപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് wayanad ടിൽ നിന്ന് 750 കോടി എങ്ങാണ്ട് കിട്ടി. അതിൽ 81 കോടി രൂപ. അതിന് മുമ്പ് എന്തായി? 2018-ൽ പ്രളയം വന്നപ്പം കുറച്ച് ഫണ്ട് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് കൊറോണ, അതിന്റെയൊക്കെ ഫണ്ടൊക്കെ കിട്ടി. ഒരു സാധാരണക്കാരന് വീട് പണിയാൻ കൊടുക്കുമ്പം 4 ലക്ഷത്തി ചില്വാനം രൂപയും, പുള്ളി വീട് വെക്കാൻ ഫ്ലാറ്റ് വെക്കാൻ അത് 2 മുറിയുടെ, 2 മുറിയും ഉണ്ട്, അതിനകത്ത് ബാത്റൂമുണ്ട്, ഒരു അടുക്കളയുണ്ട്, ഒരു ഹാളുണ്ട്. ഇതാണ് ഫ്ലാറ്റ്. അപ്പം സെറ്റ്.